സീറ്റുകളേക്കാൾ അഞ്ചിരട്ടിയെങ്കിലും സ്വന്തമാക്കണമെന്നുള്ള വലിയ ലക്ഷ്യമാണ്. അതിനനുസരിച്ചുള്ള മത്സരത്തിനാണ് കോപ്പ് കൂട്ടുന്നത്. അതേസമയം തന്നെ മുന്നണിയായി മത്സരിക്കുമ്പോഴുള്ള താളം തെറ്റലുകൾ അവശേഷിക്കുന്ന ഒരു സാഹചര്യവുമുണ്ട്. ഇതിനെ മറികടക്കാൻ കഴിയുമോ അടുത്ത മാസങ്ങളിൽ?
എനിക്ക് ആനുപാതികമായ സമയം വേണം. കാരണം ഇതിനകത്ത് അഡ്വക്കേറ്റ് ഗോപാലകൃഷ്ണനും CPM-ന്റെ പ്രതിനിധി ആദരണീയനായ KT കുഞ്ഞിക്കണ്ണനും പറയുന്നത് ഒരേ കാര്യമാണ്. BJPയുമായി താരതമ്യപ്പെടുത്തുമ്പോൾ Congress വളരെ ദുർബലമാണ് എന്നതിനെ കുറിച്ച്. തീർച്ചയായും ഇപ്പോൾ BJP തെരഞ്ഞെടുപ്പിനെ നേരിടുന്നത് ഒരു പാർട്ടി ഒരു നേതാവ് എന്നുള്ളൊരു അജണ്ടയിലാണ്. നരേന്ദ്രമോദിയും അമിത്ഷായും തീരുമാനിക്കുന്നതിനപ്പുറത്തേക്ക് അവിടെ ആർക്കും പ്രത്യേകിച്ച് റോളൊന്നുമില്ല. പക്ഷെ Congress ഇനെ സംബന്ധിച്ച് അത് INDIA മുന്നണിയെ സംബന്ധിച്ച് അത് വ്യത്യസ്ത പാർട്ടികളുടെ ഒരു പൊതു മിനിമം പ്ലാറ്റ്ഫോമാണ്. അപ്പോൾ കാര്യങ്ങൾ തീരുമാനിക്കുമ്പോൾ ആ പറയുന്ന ഇതിനപ്പുറത്തേക്ക് സമയവും സാവകാശവും നിശ്ചയമായി ആവശ്യമാണ്. പിന്നെ ഇവിടെ BJPയുടെ B ഗോപാലകൃഷ്ണനെ പോലൊരാൾ പറയുന്നത് മോഡിയാണ് സ്ഥാനാർത്ഥി എന്ന് പറയുമ്പോഴും വളരെ വ്യക്തമാണ് BJPയുടെ അടുത്ത ലോക്സഭാ തെരഞ്ഞെടുപ്പിലെ സ്ഥാനാർത്ഥി എന്ന് പറയുന്നത് BJP ഉദ്ദേശിക്കുന്നത് ശ്രീരാമനെ മുൻനിർത്തിയൊരു ഇലക്ഷനാണ്. ഇവർ ശ്രീരാമനെ കുറിച്ച് പറയുമ്പോൾ ശ്രീരാമൻ ഗാന്ധിയുടെ ശ്രീരാമനാണ് എന്നൊക്കെ പറയുമ്പോൾ അത് സ്വയം റദ്ദായി പോകുന്നൊരു വാദമാണ്. 1949 ഡിസംബറിൽ ഒരു സ്വയംഭൂ രാമവിഗ്രഹം ബാബർ മസ്ജിദിനകത്ത് പ്രത്യക്ഷപ്പെട്ടു എന്നാണല്ലോ ഇവരുടെ കേസ്. അത് നയിച്ച അന്നത്തെ ആ മൂവ്മെന്റ് നയിച്ച വ്യക്തി ആരാണ്? ഇന്നത്തെ യോഗി ആദിത്യനാഥ് പ്രതിനിധാനം ചെയ്യുന്ന ഗോരഖ്നാഥ് മഠത്തിന്റെ അധിപതിയായിരുന്ന ദിഗ്വിജയ് നാഥ്. അദ്ദേഹം ഗാന്ധിക്കെതിരെ ആക്ഷേപകരമായ പരാമർശം നടത്തിയതിന്, ഗാന്ധി വധിക്കപ്പെടുന്നതിന് മുമ്പേ അതിന് പ്രേരകമാകുന്ന തരത്തിൽ പോലും വ്യാഖ്യാനിക്കാവുന്ന ഒരു ആക്ഷേപകരമായ പരാമർശം നടത്തുന്നതിന് അറസ്റ്റ് ചെയ്ത ആളാണ് ആ മൂവ്മെന്റിന്റെ നേതൃസ്ഥാനത്തിരിക്കുന്നത്. അപ്പൊ ഗാന്ധിയുടെ നിന്ദകരായ ആളുകൾ നടത്തിയ ക്രൂരമായ ഒരു സംഭവത്തെ ഈ ഗാന്ധിയുമായൊക്കെ ചേർത്ത് വെക്കുക എന്ന് പറയുന്നത് അതിനെ താരതമ്യം ചെയ്യാൻ ഗോപാലകൃഷ്ണനല്ല ആരും വിചാരിച്ചാലും സാധിക്കുന്നതല്ല. പിന്നെ എന്താപ്പോ ഈ പറയുന്ന അയോധ്യയിലെ ശ്രീരാമക്ഷേത്രവുമായി ബന്ധപ്പെട്ട് ഇവർ ഉയർത്തിയ പ്രധാനപ്പെട്ട വാദഗതി എന്താ? അതൊരു സ്വയംഭൂ വിഗ്രഹമാണെന്നാണ്. സ്വയംഭൂ വിഗ്രഹം എന്ന് പറഞ്ഞാൽ ഇപ്പൊ ഗുരുവായൂർ ക്ഷേത്രവുമായി ബന്ധപ്പെട്ട് അത് വായുവും ഗുരുവും കൂടി പ്രതിഷ്ഠിച്ച സ്വയംഭൂ വിഗ്രഹമാണെന്ന് പറയുമ്പോൾ അത് അമ്പലവുമായി ബന്ധപ്പെട്ട് എന്ത് നടന്നാലും ആ വിഗ്രഹത്തിനൊരു മാറ്റവും സംഭവിക്കുന്നില്ല. കാരണം സ്വയംഭൂ വിഗ്രഹം എന്ന് പറയുന്നത് അതിന്റെ പാവനത എന്ന് പറയുന്നത് വിശ്വാസികളെ സംബന്ധിച്ച് പവിത്രമാണ്. പക്ഷെ ഇപ്പോൾ ശ്രീരാമ ഭൂമിയിൽ ഈ പറയുന്ന അയോധ്യയിൽ പ്രതിഷ്ഠിക്കപ്പെട്ടിരിക്കുന്ന വിഗ്രഹം എന്ന് പറയുന്നത് ഏതാ? ബാംഗ്ലൂരിന്റെ ഒരു ശില്പി നിർമ്മിച്ച വിഗ്രഹമാണ്. അപ്പോ ഈ പറയുന്ന ശ്രീരാമനോടുള്ള താല്പര്യം, ശ്രീരാമനോടുള്ള ആരാധന, അഭിനിവേശം എന്നൊക്കെ പറയുന്നത് വോട്ടിനെ മുൻനിർത്തിയുള്ള ഒന്നാണ് എന്ന് മനസ്സിലാക്കാൻ വലിയ പ്രയാസമൊന്നുമില്ല. അതിന് പാഴൂർ പടിപ്പുരയിൽ പോയി പ്രശ്നം വെക്കേണ്ട കാര്യമില്ല. പിന്നെ Congress ഇനെ സംബന്ധിച്ച് Congress എല്ലാ കാലത്തും ഏറ്റവും മോശം അവസ്ഥയിൽ പോലും ഇന്ത്യയിൽ എല്ലായിടത്തും സാന്നിധ്യമുള്ള ഒരു പാൻ ഇന്ത്യൻ പ്രസ്ഥാനമാണ്. അത് വലിയ തിരിച്ചടികൾക്ക് ശേഷവും സാഹസികമായി തിരിച്ചു വന്നിട്ടുണ്ട്. അടിയന്തരാവസ്ഥ കാലത്ത് നമുക്കറിയാം, ഇന്ദിരാഗാന്ധി അടക്കം തോറ്റ ഒരു തിരഞ്ഞെടുപ്പിന് ശേഷവും തിരിച്ചു വരുന്നൊരു Congress ഉണ്ട്. അത് Congress ഇന്റെ ഈ പറയുന്ന സംഘടനാപരമായ ദൗർബല്യങ്ങൾക്കപ്പുറത്ത് ഇന്ത്യയുടെ DNAയിൽ ജനിതകത്തിൽ Congress ഉള്ളത് കൊണ്ടാണ് ആ തിരിച്ചുവരവ് സാധ്യമാക്കുന്നത്. നമുക്ക് നോക്കാം, കഴിഞ്ഞ തവണ രണ്ടാം UPA അധികാരത്തിൽ വരുന്ന സമയത്ത് Congress ഇനെ സംബന്ധിച്ച് ഏറ്റവും വലിയ കോൺട്രിബ്യൂഷൻ കൊടുത്ത സ്റ്റേറ്റ് എന്ന് പറയുന്നത് ആന്ധ്രയാണ്. YS Rajasekhar റെഡ്ഡിയുടെ ആന്ധ്രയാണ്. ആ ആന്ധ്രയിൽ പിന്നീട് Congress സമ്പൂർണമായി തകരുന്ന, സംഘടനാ സംവിധാനം പോലും ഇല്ലാതാകുന്ന അവസ്ഥ. പലപ്പോഴും നമുക്കറിയാവുന്ന അവിടെ NSUവിലൊക്കെ പ്രവർത്തിച്ചിരുന്ന വിദ്യാർത്ഥി രംഗത്തുള്ള നേതാക്കന്മാർ പോലും ആ പാർട്ടി വിടുന്ന, ഒന്നാം നിര നേതൃത്വവും രണ്ടാം നിരയും മൂന്നാം നിരയും അവിടെ നിന്ന് പോകുന്നൊരവസ്ഥ. പക്ഷെ എന്താണ് തെലങ്കാനയിൽ സംഭവിച്ചത്? നമുക്കൊന്നും പരിചയമില്ലാത്ത, വളരെ Congress ഇലെ ഇല്ലാതിരുന്ന ഒരാൾ, രേവന്ത് റെഡ്ഡിയെ പോലൊരാൾ ആ Congress ഇന്റെ ലീഡർഷിപ്പിലേക്ക് വരികയാണ്. പെട്ടെന്ന് Congress ഒരു പുനരുജ്ജീവനം സാധ്യമാകുന്നത് അടിത്തട്ടിൽ Congress ഉള്ളത് കൊണ്ടാണ്. ഇപ്പൊ ആന്ധ്രയിൽ തിരിച്ചു വരികയാണ്. YSRന്റെ പേരിൽ പുതിയ പാർട്ടി രൂപീകരിക്കപ്പെടുമ്പോൾ അന്ന് അതിന് കാരണക്കാരിയായ YSRന്റെ ഭാര്യയും അദ്ദേഹത്തിന്റെ മകൾ ഉൾപ്പെടെയുള്ള ആളുകൾ Congress ഇലേക്ക് നിരുപാധികം തിരിച്ചു വരികയും ഈ പാർട്ടിയെ തിരിച്ചു കൊണ്ടുവരാനുള്ള വലിയ പ്രയത്നത്തിൽ ഏർപ്പെടുകയാണ്. അപ്പോൾ നിങ്ങൾ നെഗറ്റീവായ കാര്യങ്ങൾ മാത്രം പർവ്വതീകരിക്കുന്നതിന് പകരം ഒരു സ്ഥലത്ത് ഇങ്ങനെയും സംഭവിക്കുന്നുണ്ട്. ആന്ധ്ര വളരെ പ്രധാനപ്പെട്ട ഒന്നാണ്. അപ്പൊ UP-യിൽ Congress ഇന് വലിയ തിരിച്ചടികൾ നേരിടുന്നു. UP-യിലെ അവസ്ഥ നോക്കുമ്പോൾ തന്നെ സൗത്ത് ഇന്ത്യയിൽ BJP ഇല്ല.
അവിടെ സമാജ്വാദി പാർട്ടി, നമ്മൾ INDIA അലയൻസിനെ കുറിച്ചാണ്, INDIA എന്ന പേരിട്ടിരിക്കുന്ന മുന്നണിയെ കുറിച്ചാണ് നമ്മൾ സംസാരിക്കുന്നത്, Congress ഇനെ കുറിച്ച് മാത്രമല്ല. അവിടെ സമാജ്വാദി പാർട്ടി ഒറ്റയ്ക്ക് കാര്യങ്ങൾ പറഞ്ഞു തുടങ്ങിയിരിക്കുന്നു. മമതാ ബാനർജി 2 തരാമെന്ന് പറയുന്നു. 2-ൽ ജയിച്ചു നിൽക്കുന്ന Congress ഇന് 2 മതിയോ ബംഗാളിൽ? അങ്ങനെ പലയിടങ്ങളിലും മുറുമുറുപ്പുയരുന്നുണ്ട്. അത് കാണാതെ പോകാൻ കഴിയുമോ?
അല്ല, കാണാതെ പോകുന്നില്ലല്ലോ. വ്യത്യസ്ത രാഷ്ട്രീയ പാർട്ടികളാകുമ്പോൾ വ്യത്യസ്ത തരത്തിലുള്ള താല്പര്യങ്ങൾ ഉണ്ടാവുമല്ലോ, സ്വാഭാവികമല്ലേ? ഒരു രാഷ്ട്രീയ പാർട്ടിക്കകത്ത് നടക്കുന്ന സീറ്റ് നിർണയം പോലെ വളരെ സുഗമമായി പൂർത്തീകരിക്കുന്ന ഒരു പ്രക്രിയയല്ലല്ലോ. ഒരു മുന്നണി രാഷ്ട്രീയത്തിന്റെ ഭാഗമായി സ്വാഭാവികമായും ബാർഗൈനിങ് ഉണ്ടാവും. ഇപ്പൊ മമതാ ബാനർജി Congress 6 ചോദിക്കുന്നു, മമതാ ബാനർജി 2 പറയുന്നു, സാധ്യമല്ല എന്ന് പറയുന്നു. രണ്ടുപേരും പരസ്പരം അവരുടെ താല്പര്യങ്ങളെ ചൊല്ലി കലഹം ഉണ്ടാക്കുന്നു. പക്ഷെ ചിലപ്പോൾ അത് 4 സെറ്റിൽ ചെയ്യാം. അത് രാഷ്ട്രീയത്തിൽ നമ്മൾ തുടങ്ങിയിട്ടേ ഉള്ളൂ. ഈ പറയുന്ന, എനിക്ക് തോന്നുന്നു Congress ഇന്റെ ചരിത്രത്തിൽ ഇന്ന് വരെയുള്ള അതിന്റെ രാഷ്ട്രീയ ചരിത്രത്തിൽ ആദ്യമായിട്ടാണ് ഇത്രയും മുൻപ് സീറ്റ് വിഭജനത്തെക്കുറിച്ച് ചിന്തിക്കുന്നത്.
Hello hello.
BJP വിരുദ്ധ വോട്ടുകൾ ഏകീകരിക്കാതിരിക്കാനുള്ള രാഷ്ട്രീയ ജാഗ്രതയെ മുൻനിർത്തി ഇത്ര സീറ്റിൽ സ്വയം മത്സരിക്കാൻ തീരുമാനിക്കുമ്പോൾ തന്നെ ആ നമ്പറൊക്കെ ഈ പറയുന്ന അതിലെത്തിയോ എന്നുള്ള കാര്യത്തിലൊക്കെ ക്ലാരിഫിക്കേഷൻ ആവശ്യമാണ്. എങ്കിൽ പോലും ചില കണക്കുകൂട്ടലുകൾ തുടങ്ങിക്കഴിഞ്ഞിരിക്കുന്നു. മറ്റു സീറ്റുകളിൽ BJP വിരുദ്ധ വോട്ടുകൾ വിഭജിക്കപ്പെടാതിരിക്കാനുള്ള കൃത്യമായ രാഷ്ട്രീയ പദ്ധതികളുമായി മുന്നോട്ട് പോകുന്നു. അപ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ട അടിസ്ഥാനപരമായ യാഥാർത്ഥ്യം എന്ന് പറയുന്നത് Congress ഒരു പൊളിറ്റിക്കൽ എക്സസൈസ് ആരംഭിച്ചിരിക്കുന്നു എന്നുള്ളതാണ്.
ശ്രീ അനൂപ്, പൊളിറ്റിക്കൽ എക്സർസൈസ് ആരംഭിച്ചാൽ മതിയോ?
അതിനകത്ത്
മറുഭാഗത്ത് വളരെ സക്രിയമായി നിൽക്കുന്ന ഒരു പൊളിറ്റിക്കൽ എക്സർസൈസ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുകയാണ്. അപ്പോഴാണ് നിയമസഭാ തെരഞ്ഞെടുപ്പ്, അഞ്ചിടങ്ങളിലെ നിയമസഭാ തെരഞ്ഞെടുപ്പിന് വേണ്ടി തൽക്കാലത്തേക്ക് മാറ്റിവെച്ചത് 3 മാസമാണ്. ആ 3 മാസം കയ്യിൽ നിന്ന് പോയി. അത് കഴിഞ്ഞ് ഡിസംബർ 3-ന് വോട്ട് എണ്ണിക്കഴിഞ്ഞിട്ടുള്ള സമയത്ത് എന്താണ് ഈ മുന്നണി സംവിധാനം ചെയ്തത്?
അല്ല, അത് അതിന്റെ പരിമിതികളിൽ നിന്ന് അതിൽ ഉയർന്നു വന്നിട്ടുള്ള പരാതികളിൽ നിന്നൊക്കെ പാഠം പഠിച്ചുകൊണ്ട് തന്നെയല്ലേ Congress മുന്നോട്ട് പോകുന്നത്. Congress കൃത്യമായി ഇത് ഈ സീറ്റ് ചർച്ചയുടെ കാര്യം അവിടെ നിൽക്കുമ്പോൾ തന്നെ Congress ഒരു പൊളിറ്റിക്കൽ അജണ്ടയുമായി മുന്നോട്ട് പോവുകയാണ്. ഭാരത് ന്യായ് യാത്ര, ഭാരത് ന്യായ് ജോഡോ യാത്ര എന്ന് പറയുന്ന വളരെ കൃത്യമായി ഈ പലപ്പോഴും ദേശീയ മുഖ്യധാരയിലൊന്നും അത്രയധികം ശ്രദ്ധിക്കപ്പെടാത്ത വടക്കുകിഴക്കൻ സംസ്ഥാനങ്ങളെ കൂടി ഭാഗമാക്കിക്കൊണ്ട് Congress അതിന്റെ രാഷ്ട്രീയമായ ആശയ പ്രചരണവുമായി മുന്നോട്ട് പോവുകയാണ്. അപ്പോ ചില ആളുകൾ നിരന്തരം പ്രചരിപ്പിക്കുകയാണ് Congress BJPയെ നേരിടാൻ എന്താണ് ചെയ്യുന്നത്, ഇതിൽ കൂടുതൽ Congress എന്താണ് ചെയ്യേണ്ടത്? ഇന്ത്യ മുഴുവൻ ഒരു പ്രചരണ പരിപാടിയുമായി ഇങ്ങനെ പോകാൻ Congress ഇനല്ലാതെ സാധ്യമാകുന്ന വേറെ ഏതൊരു രാഷ്ട്രീയ പാർട്ടിയുണ്ട്? KT കുഞ്ഞിക്കണ്ണന്റെ പാർട്ടിക്ക് പറ്റുമോ? Congress ആ ഉത്തരവാദിത്തം ഏറ്റെടുത്തുകൊണ്ട് പോവുകയല്ലേ. ഇപ്പോൾ പോലും നമ്മൾ Congress എന്തു ചെയ്യുന്നു എന്ന് ചോദിക്കുമ്പോൾ അതിന്റെ കൂട്ടത്തിൽ വായിക്കേണ്ട ഏറ്റവും ശക്തമായ പൊളിറ്റിക്കൽ ടൂളാണ് ജാതി സെൻസസ് എന്ന് പറയുന്നത്. എങ്ങനെയാണ് ഇന്ത്യക്കകത്ത് BJPയുടെ ഒരു ഈ പറയുന്ന മേധാവിത്വം സാധ്യമായത്? അതിനകത്ത് ഹിന്ദുത്വ ഏകീകരണം എന്ന് പറയുന്ന BJP മുന്നോട്ട് വെക്കുന്ന അതിന്റെ സ്ട്രാറ്റജി, അത് 80കളുടെ രാഷ്ട്രീയവുമായി നമ്മൾ വായിക്കേണ്ടതുണ്ട്, ചേർന്ന് പോകേണ്ടതുണ്ട്. കാരണം അന്ന് മണ്ഡൽ കമ്മീഷൻ റിപ്പോർട്ടിനെ തുടർന്ന് ഉത്തരേന്ത്യയിലടക്കം നേരത്തെ ബഹുമാനപ്പെട്ട KT Kunhikannan സൂചിപ്പിച്ചതുപോലെ വിവിധ പ്രസ്ഥാനങ്ങൾ ഈ ജാതിയെക്കുറിച്ച്, സംവരണത്തിന്റെ രാഷ്ട്രീയത്തെക്കുറിച്ച് നിരന്തരം സംസാരിക്കുന്ന രാഷ്ട്രീയ കാലാവസ്ഥയിൽ കാലിനടിയിലെ മണ്ണ് ഒലിച്ചു പോകുമെന്ന് മനസ്സിലാക്കിയ BJP മണ്ഡലിനെതിരെ അദ്വാനിയെ പോലൊരു നേതാവ് പറഞ്ഞത് വളരെ കൃത്യമല്ലേ? അദ്ദേഹം പറഞ്ഞത് അവർ മണ്ഡലിനെ കുറിച്ച് സംസാരിച്ചപ്പോൾ ഞങ്ങൾക്ക് കമണ്ഡലിനെ കുറിച്ച് സംസാരിക്കേണ്ടി വന്നു. അങ്ങനെ ഹിന്ദുത്വ ഏകീകരണത്തിന്റെ ഒരു പ്ലാറ്റ്ഫോം BJP സൃഷ്ടിച്ചു.
ഇവിടെ അതെ, ഇപ്പോൾ സമാന സാഹചര്യമാണ് 2024 നമ്മൾ കാണുന്ന.